പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ കൈമാറി മുതുതല സ്വദേശിയും റിട്ട. അധ്യാപകനുമായ എ.പി. ഉണ്ണികൃഷ്ണൻ. കുടുംബസമേതം വിനോദയാത്രയ്ക്കായി നീക്കിവച്ച തുകയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹൈസ്കൂളിൽ നിന്നും റിട്ടയർഡ് ചെയ്ത മുതുതല സ്വദേശി എ.പി. ഉണ്ണികൃഷ്ണ മാസ്റ്ററാണ് കുടുംബസമേതം വിനോദയാത്രയ്ക്കായി മാറ്റിവെച്ച 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയായത്. വെള്ളിയാഴ്ച പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ മുതുതല ശാഖയിൽ വെച്ചായിരുന്നു തുക കൈമാറിയത്. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി തുക ഏറ്റുവാങ്ങി. തുടർന്ന് പട്ടാമ്പി തഹസിൽദാർ ബിന്ദുവിന് നൽകി.
സന്തോഷമോ സങ്കടമോ വികാരമോ എന്താ ഉണ്ടായെന്ന് അറിയില്ല. അത്ര ഒരു അവസ്ഥയിലായിരുന്നു നമ്മളെല്ലാവരും. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസങ്ങളായിട്ട് ഈ ദുരന്തത്തിന്റെ പിന്നാലെയാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായ ചെറിയ വെള്ളപ്പൊക്കത്തിലുണ്ടായപ്പോൾ തന്നെ അതിന്റെ പ്രശ്നം അതിജീവിക്കാൻ തന്നെ നമ്മൾ ഓരോരുത്തരും വളരെയധികം കഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വയനാട്ടിൽ ഇപ്പൊ ഉണ്ടായ അത് നമ്മളെല്ലാവരെയും, മനുഷ്യ മനസാക്ഷിയെല്ലാം വേദനിപ്പിക്കുന്ന ആത്യന്തികം വലിയ ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും സഹായ ഹസ്തങ്ങൾ കേരളത്തിന് വേണ്ടിയിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് മാഷെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ വാക്കിലൊന്നും പറഞ്ഞാൽ പോരാ. മാഷ് ഇതിന്റെ മുന്നേ നിരവധി പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തേക്ക് ആയാലും ശരി, നാട്ടിലായാലും ശരി, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. വയനാട്ടിലെ ദുരന്തം കഴിഞ്ഞപ്പോൾ തന്നെ മാഷുടെ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. മാഷൊക്കെ അവിടെ വളരെ ആത്മബന്ധമുള്ളതായിട്ടാണ് ആ മാഷ അതിൽ എഴുതിയിരുന്നത്. മാഷുടെ അറിയുന്ന ഒരു കുടുംബം അതിനോടൊപ്പം നഷ്ടപ്പെട്ടു പോയി. അതൊക്കെ മാഷ് വളരെ വികാരമായിട്ട് തന്നെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എത്ര കുടുംബങ്ങൾ, ഒരുപാട് കുട്ടികൾ, നമ്മളെല്ലാം വേദനിപ്പിക്കുന്നതാണ്. അപ്പോൾ തന്നാൽ കഴിയുന്ന ഒരു സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തയ്യാറായ മാഷെ എത്ര അഭിനന്ദിച്ചാലും മതിയാ.
ചടങ്ങിൽ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ.പി. വിനയകുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി.എം. നീലകണ്ഠൻ, എം ശങ്കരൻകുട്ടി, പി ഷൺമുഖൻ, പട്ടാമ്പി ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ്, പി.സി. വാസു, മറ്റു ബാങ്ക് ജീവനക്കാരും സന്നിഹിതരായിരുന്നു.